അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ദിക്റിനെ കുറിച്ചിട്ടും സൂറത്തിനെ കുറിച്ചിട്ടും പരിചയപ്പെടുത്താട്ടോ. നിങ്ങൾ നിത്യമാക്കേണ്ട ഒന്നാണിത്. അള്ളാഹുവിന്റെ സഹായം നമ്മുടെ എല്ലാ കാര്യത്തിലും ലഭിച്ചാൽ നാം രക്ഷപ്പെട്ടല്ലോ. നമ്മുടെ എല്ലാ കാര്യത്തിലും വിജയവും ബർക്കത്തും ഉണ്ടാവാനും നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല റാഹത്തിലാവാനൊക്കെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടായാൽ മതി. അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കാനും അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാനും നാം പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചെറിയൊരു സൂറത്തുണ്ട്. അതുപോലെ തന്നെ ഒരു ദിക്റിനെ 100 തവണ ദിവസം നിങ്ങൾ പതിവാക്കിയാൽ എല്ലാ പ്രയാസങ്ങളും നിങ്ങളത് മാറുകയും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ സഹായം നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വേണം. മക്കളിലും നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ പഠിത്തത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ സഹായം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തും വിജയവും ഉണ്ടാവുകയുള്ളൂ. അതിന് നാം പതിവാക്കേണ്ട ഒരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ 107-ാം അധ്യായം സൂറത്തു മാഊൻ എന്ന സൂറത്ത്. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടണ്ടേ? എന്നാൽ എല്ലാ ദിവസവും ഈ സൂറത്ത് ഒരു തവണയെങ്കിലും പതിവാക്കാൻ ശ്രമിച്ചോളേ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മളെ ഏറ്റെടുത്താൽ, നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുത്താൽ വേറൊരാൾക്കും നമ്മളെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് മുറുകെ പിടിച്ചോളി. എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഈ സൂറത്ത് പതിവാക്കുക. ഈ സൂറത്തിനെ പതിവാക്കുന്നവർ എന്ത് കാര്യം ചെയ്താലും അതിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ അതിൽ ഒരിക്കലും വിഷമിക്കുകയില്ല. അവർക്കതിൽ യാതൊരുവിധ പരാജയം ഉണ്ടാവുകയില്ല. അവർ ചെയ്യുന്ന ഹലാലായിട്ടുള്ള ബിസിനസ്സിലായിക്കോട്ടെ അവരുടെ വീട്ടിലായിക്കോട്ടെ അള്ളാഹു ബർക്കത്തും സന്തോഷവും റാഹത്തും നൽകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഞാനൊരു dikr പറഞ്ഞു തരാം. വളരെ പ്രധാനപ്പെട്ട, നാം നിത്യവും പതിവാക്കേണ്ട, നമ്മളിൽ ഒരുപാട് പേർ പതിവാക്കാറുള്ള ദിക്റാണ്. എല്ലാ ദിവസവും 100 തവണയെങ്കിലും ഈ dikr പതിവാക്കുക. ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുകൾ കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും വിഷമിക്കുന്നവർ എന്തായാലും ഈ dikr ചൊല്ലാൻ തുടങ്ങിക്കോളി. ഈ dikr ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള ഒരു പരിഹാരം അള്ളാഹു ഉടനെ തന്നെ കാണിച്ചു തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമല്ലോ അള്ളാഹുവിന് ചോദിക്കുന്നത് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. അവന്റെ അടിമ അവനോട് ചോദിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിക്റൊക്കെ ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ എല്ലാം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി മനസ്സ് തുറന്ന് ചോദിച്ചോളി. അള്ളാഹു തരാതിരിക്കില്ല. മനസ്സ് തുറന്ന് ദുആ ചെയ്താലുള്ളൊരു സുഖം, സമാധാനം വേറൊന്നിനും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഈ dikr ചൊല്ലി അള്ളാഹുവിനോട് പറഞ്ഞോളിട്ടോ. ഇനി നാം ചൊല്ലേണ്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് എല്ലാ ദിവസവും 100 തവണ ചൊല്ലുക കേട്ടോ. ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹു വളരെ പെട്ടെന്ന് തന്നെ മാറ്റിത്തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.